അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
Pavan gold, Tirur.
അതിലാണ് കവറിൽ കുഞ്ഞിപ്പാട് ഇറങ്ങിയിരിക്കുക.
tirur നഗരസഭ വാർഡ് 10-ലെ തയ്യിൽ പറമ്പ് റോഡ് ഇന്ന് 2022-23 വാർഷിക പദ്ധതിയിൽ ഏതാണ്ട് 4 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് കോൺക്രീറ്റ് ചെയ്ത് ഇന്ന് ഈ പ്രദേശവാസികൾക്കായിട്ട് തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഒട്ടനവധി വർക്കുകൾ ഓരോ വാർഡുകളിലും, tirur നഗരസഭയുടെ ഓരോ വാർഡുകളിലും ഒട്ടനവധി വർക്കുകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ അതാത് പ്ലാൻ ഫണ്ടുകളുടെ ലഭ്യതക്കുറവ് മൂലം കുറേ പ്രോഗ്രാമുകൾ നിന്നിട്ടുണ്ടെങ്കിലും ഒരുപാട് റോഡുകളിലെ സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന പരമാവധി റോഡുകളൊക്കെ നഗരസഭ ഇത്തവണത്തെ വാർഷിക പദ്ധതി ഉപയോഗിച്ച് നടപ്പിൽ വരുത്തിക്കൊണ്ടുവരുന്നുണ്ട്.
tirur നഗരസഭയിൽ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ധാരാളം റോഡുകളുടെ പ്രവൃത്തി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തിരൂരിനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക രംഗത്ത് ഒട്ടേറെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഈ ഘട്ടത്തിലും സാധാരണ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ രീതിയിൽ അവരുടെ ഇടവഴികളൊക്കെ റോഡാക്കിക്കൊണ്ടും അതുപോലെ തന്നെ കോൺക്രീറ്റ് ചെയ്തൊക്കെ അവരെ ഭംഗിയാക്കാൻ വേണ്ടി നഗരസഭാ കൗൺസിൽ വളരെയേറെ പരിശ്രമിക്കുന്നുണ്ട്. നമുക്കറിയാവുന്നൊരു പരമാർത്ഥമാണ്, ഈ വർഷത്തെ നമ്മളെ പ്ലാൻ ഫണ്ടിലൊക്കെ ഗണ്യമായ കുറവ് വരുത്തിയിട്ട് പോലും അതൊന്നും ജനങ്ങൾക്ക് ബാധിക്കാത്ത രീതിയിൽ പരമാവധി എല്ലാ വാർഡുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പ്രവർത്തനമായിട്ടാണ് നഗരസഭാ കൗൺസിൽ മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് ഈ 10-ാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം 10-ാം വാർഡിൽ തിരൂരിൽ തന്നെ ഒരു റിമോട്ട് ഏരിയ കൂടിയാണ് ഈ 10-ാം വാർഡ്. നമുക്കറിയാം, ഒരുപാട് ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന ഒരു പ്രദേശം. ആ കാര്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് 10-ാം വാർഡിലെ പ്രധാനപ്പെട്ട റോഡുകളൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടി പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട വാർഡ് കൗൺസിൽ കൂടിയായിട്ടുള്ള നഗരസഭാ ചെയർപേഴ്സൺ ആ കാര്യത്തിൽ പ്രത്യേകം താല്പര്യം എടുക്കുന്നതുകൊണ്ട് തന്നെ ഈ വാർഡിലെ വികസന പ്രവർത്തനങ്ങളിൽ നമുക്ക് വളരെയേറെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത്തരം പ്രവർത്തനവുമായി ജനങ്ങളെല്ലാവരും സഹകരിച്ച് ഇനിയും നമുക്ക് നന്നാക്കാനുള്ള റോഡുകളൊക്കെ വളരെ പെട്ടെന്ന് നന്നാക്കിയെടുക്കാനുള്ള പരിശ്രമത്തിൽ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ KK junction പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. 200 രൂപയുടെ ലാഭമേള. KK junction, Edappal road, Ponnani.